Rakshabandhan ആഘോഷിക്കാൻ ക്ഷണിച്ചയച്ച ഇമെയിലിൽ ചരിത്ര വിരുദ്ധത വസ്തുതയായി അവതരിപ്പിച്ചിരിക്കുകയാണ് കോഴിക്കോട് എൻ ഐ ടിയുടെ സെന്റർ ഫോർ ഇന്ത്യൻ നോളജ് സിസ്റ്റംസിന്റെ ചെയർപേഴ്സൺ ഡോക്ടർ ആർ ശ്രീധരൻ. ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തിയെ പുരുഷോത്തം എന്ന പോറസ് തോൽപ്പിച്ചെന്നാണ് ചരിത്ര പ്രാധാന്യം വിവരിക്കാനായി അദ്ദേഹം പറയുന്നത്. പോറസ് അലക്സാണ്ടറിനെയല്ല, അലക്സാണ്ടർ പോറസിനെയാണ് തോൽപ്പിച്ചത്. ചരിത്രരേഖകളിൽ ഇതെല്ലാം വ്യക്തവുമാണ്. എന്നാൽ ഡോക്ടർ ആർ ശ്രീധരന്റേത് ചരിത്രം വളച്ചൊടിക്കാനുള്ള ശ്രമമാണോ അതോ ചരിത്രം അറിയാത്തതാണോ എന്ന് വ്യക്തമല്ല. കാര്യം ഇതാണ്: രക്ഷാബന്ധൻ ആഘോഷിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീധരൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരു ഇമെയിൽ അയക്കുന്നു. കത്തിന്റെ തുടക്കം ഇങ്ങനെ: രക്ഷാബന്ധൻ എല്ലാവരുടെയും ആഘോഷമാണ്, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആഘോഷം. ഇനി കത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരാം. അവിടെയാണ് ചരിത്രപരമായ twist. When Alexander was defeated at the hands of King Purushottam of Punjab, Alexander's wife tied a Rakhi to Purushottam to protect her husband from being slain. അതായത് അലക്സാണ്ടറിനെ പുരുഷോത്തം തോൽപ്പിച്ചപ്പോൾ അലക്സാണ്ടറിനെ കൊല്ലാതിരിക്കാൻ ഭാര്യ പോറസിന് രാഖി നൽകിയെന്ന്. അതിന് അലക്സാണ്ടറിനെ പുരുഷോത്തം തോൽപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്ത് രാഖി? ചരിത്രപരമായി അടിമുടി തെറ്റായ വാദം. ഇനി അടുത്തത്, ബഹാദൂർ ഷായുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ റാണി കർണാവതി ഹുമയൂൺ ചക്രവർത്തിക്ക് രാഖി നൽകി. ഈ ചരിത്രാഖ്യാനത്തിനും കൃത്യമായ തെളിവുകളില്ല. രക്ഷാബന്ധൻ ദിവസം കർണാവതി ഹുമയൂണിന് രാഖി നൽകിയെന്ന വാദം രാജ്യസഭാംഗം സുധാമൂർത്തിയും ഉയർത്തിയിരുന്നു. പിന്നാലെ ഹിന്ദുത്വ ഹാൻഡിലുകളിൽ നിന്ന് വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ രക്ഷാബന്ധൻ ആഘോഷിക്കാൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ കല്ലുവെച്ച നുണയാണ് ക്ഷണക്കത്തായി അടിച്ചുവിട്ടത്. റാണി കർണാവതി അയച്ച രാഖിയും രക്ഷകനായ ഹുമയൂണും തൽക്കാലം അവിടെ നിൽക്കട്ടെ. പക്ഷേ അലക്സാണ്ടറെ തോൽപ്പിച്ച പുരുഷോത്തം ചക്രവർത്തി എന്ന കൽപ്പിത കഥയിൽ ചെയർപേഴ്സൺ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്.